നമസ്കാരം. പുതിയൊരു പ്രസംഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുറിവുണങ്ങാത്ത മണ്ണിന് മീതെ വിറയ്ക്കുന്ന പാദങ്ങൾ ഊന്നി നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത് മലയാളിക്ക് ഏറ്റവും വലിയ നൊമ്പരങ്ങളിൽ ഒന്ന് തന്നിട്ടാണ് കടന്നുപോയത്. വയനാട് മേപ്പാടിയിലെ ഉരുൾപൊട്ടൽ ദുരന്തം ബാക്കിയാക്കിയത് വലിയൊരു കണ്ണീർ കടലായിരുന്നു. മനസ്സ് മരവിച്ചു പോയ കുറെ ദിവസങ്ങൾ. അഞ്ഞൂറിലധികം മനുഷ്യർ ഇന്ന് മണ്ണിനടിയിൽ ഉറങ്ങുന്നു. ഉറ്റവരും ഉടയവരും ഉപജീവന മാർഗവും നഷ്ടപ്പെട്ട നിസ്സഹായരായ മനുഷ്യർ മറ്റൊരിടത്ത്. മഞ്ഞും മലയും മനോഹാരിത വിതറിയിട്ടിരുന്ന ഒരു ഗ്രാമം പ്രകൃതിയുടെ ഭീകരതാണ്ഡവങ്ങൾക്കൊടുവിൽ ഉരുളൻ കല്ലുകളും ചെളിയും നിറഞ്ഞ സംഹാരഭൂമിയായി മാറിയിരിക്കുന്നു. അങ്ങനെ അടിമുടി മുറിവേറ്റ മലയാളി മനസ്സിന് ഇത്തിരി ഒരു വെളിച്ചം കൊടുത്തത് ദുരന്തഭൂമിയിൽ കയ്യും മെയ്യും മറന്ന് ജാതിയും മതവും രാഷ്ട്രീയവും വെടിഞ്ഞ് യാതൊരു വേർതിരിവുകളുമില്ലാതെ പരസ്പരം കൈകോർത്ത മലയാളി മനസ്സിന്റെ നന്മയാണ്. രക്ഷാപ്രവർത്തനങ്ങൾക്കായി ഓടിയെത്തിയവർ, പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന നേതാക്കളും അധികാരികളും, അവശ്യ സാധനങ്ങളുമായി ചുരം കയറിയെത്തിയ വലിയ വാഹനങ്ങളുടെ നിര, മരുന്നുകൾ, വസ്ത്രങ്ങൾ, സാമ്പത്തിക സഹായങ്ങൾ, വലിയ സംഭാവനകൾ, അങ്ങനെ മലയാളി മനസ്സിന്റെ നന്മയുടെ തിരുമുറ്റത്തേക്കാണ് ഈ ഓണം വിരുന്നെത്തുന്നത്. കാലം കരുതി വെച്ച വലിയ നന്മകളുടെ പൊന്നോണം. മനുഷ്യരെല്ലാവരും ഒന്നുപോലെ വാഴുന്ന, കള്ളവും ചതിയുമില്ലാത്ത, മനുഷ്യർക്കിടയിൽ വേർതിരിവുകളില്ലാത്ത മഹാബലി തമ്പുരാന്റെ സുവർണ ഭരണത്തിന്റെ ഐതിഹ്യമാണ് ഓണത്തിന്റെ കാതൽ. സമൃദ്ധിയുടെയും ഐക്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശമോതുന്ന ഓർമ്മയാണ് ഓണം. ആ അർത്ഥത്തിൽ ഓണം വിഭാവനം ചെയ്യുന്ന നന്മ മനസ്സിന്റെ ഉടമകൾ തന്നെയാണ് മലയാളികളെന്ന് നമുക്ക് അഭിമാനിക്കാം. സങ്കല്പങ്ങൾക്കുപരി വർത്തമാനകാലത്തിൽ നമ്മൾ ഈ നന്മകൾ കണ്ടവരാണ്. എന്നെ കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും വലുതും ചെറുതുമായ സഹായങ്ങൾ കൊണ്ട്, പ്രാർത്ഥനകൾ കൊണ്ട്, അല്ലെങ്കിൽ ഒരു കണ്ണീർ കണം കൊണ്ടെങ്കിലും മുൻപ് പറഞ്ഞ മഹാദുരന്തത്തിന്റെ അതിജീവന വഴിയിൽ കരം കോർത്തവരാണ്. മനസ്സിൽ ഐക്യത്തിന്റെ സാഹോദര്യത്തിന്റെ പുണ്യങ്ങൾ പേറുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
മനുഷ്യ മനസ്സുകളിൽ സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ഒരു പൂക്കാലം വിരിയിക്കാൻ നമുക്ക് കഴിയട്ടെ. അതിജീവനത്തിന്റെ സന്ദേശം നെഞ്ചേറ്റുന്ന ഈ കാലം പുതിയ പാഠങ്ങളുടെയും പുതു കേരള സൃഷ്ടിയുടേതും കൂടിയാവണം. പ്രളയവും മഹാമാരികളും പ്രകൃതി ദുരന്തങ്ങളും അടിക്കടി നമ്മളിൽ മുറിവേൽപ്പിച്ചെങ്കിലും എല്ലാത്തിനെയും അതിജീവിക്കാനുള്ള കരുത്ത് നമ്മൾ നേടിയെടുത്തു. നമ്മുടെ മനസ്സുകളിൽ പുതിയ പ്രതീക്ഷയും സ്വപ്നങ്ങളും നട്ടുവളർത്താനുള്ള ഒരവസരവും നമ്മൾ നഷ്ടപ്പെടുത്തരുത്. ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന കാർഷിക മേഖല മുതൽ വിദ്യാഭ്യാസം, വ്യാവസായികം, ആരോഗ്യം തുടങ്ങി എല്ലാ മേഖലകളിലും പുത്തനുണർവ് നമ്മൾ സ്വായത്തമാക്കണം. ഒപ്പം ഒളിമങ്ങുന്ന നീതിബോധത്തെ നാം തിരികെ പിടിക്കേണ്ടിയിരിക്കുന്നു. പലപ്പോഴും ധർമ്മം മറന്നു പോകുന്ന മാധ്യമങ്ങളുടെ ചൂണ്ടുപലക നോക്കി നന്മതിന്മകൾ നിശ്ചയിക്കാതെ വിവേകവും അറിവും നമ്മെ വഴി നടത്തണം. സമൂഹ സമ്പർക്ക മാധ്യമങ്ങളുടെ ഒരു മായിക പ്രപഞ്ചം നമുക്കിടയിൽ, പ്രത്യേകിച്ച് കുട്ടികളിലുണ്ടാക്കിയ യാന്ത്രിക മനോഭാവങ്ങളെ തിരുത്തപ്പെടണം. വിവേകത്തോടെയും സാൻമാർഗിക ബോധത്തോടെയും ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും വിദ്യാർത്ഥികൾക്ക് കഴിയണം. അപരന്റെ സ്വകാര്യതയിലേക്ക് വല്ലാതെ എത്തി നോക്കാനും മുറിവേൽപ്പിക്കാനും പലരും ഇന്ന് ഉത്സുകരാണ്. ഇത് തിരുത്തപ്പെടേണ്ടതാണ്. വൈറലാകാനും എയറിലാകാനും ഒക്കെ തിടുക്കം കൂട്ടുന്നതിൻ്റെ ധാർമ്മികത നമ്മൾ മറന്നു പോകരുതെന്ന് സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. അപരന്റെ മനസ്സിനെ മുറിപ്പെടുത്താത്ത, അവശരെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും ചേർത്ത് പിടിക്കുന്ന നല്ലൊരു സമൂഹത്തിനായി നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ നന്മയും സാഹോദര്യവും പൂക്കളം തീർക്കുന്ന ഓണക്കാഴ്ചകൾ നമുക്ക് എല്ലാവരിലേക്കും പകർന്നു കൊടുക്കാം. ഈ ഓണം നമ്മുടെ ജീവിതത്തിൽ പുതിയൊരു തുടക്കത്തിന്റെ പ്രതീകമാവട്ടെ. നന്ദി. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ ഒരിക്കൽ കൂടി നേരുന്നു.